Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ. ഓക്കെ, then ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ ഇഷ്ടമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാനാവില്ല. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്ന് റീച്ച് ചെയ്യാൻ പോകുന്നത്. സോ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്? ഇനി ഈ വ്യക്തി നിങ്ങളോട് ഇഷ്ടമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണോ, അല്ലെങ്കിൽ അത് റിയൽ ആയിട്ട് റിയൽ ആയിട്ട് ചെയ്യണോ അതോ അഭിനയിക്കുകയാണോ? ആക്ച്വലി ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തിങ്ക് അബൌട്ട് your person. നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ട് നന്നായിട്ട് തിങ്ക് ചെയ്യുക. സോ ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെ വളരെയധികം ലക്ഷ്യബോധമുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ലക്ഷ്യബോധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താ പറയാ, ലക്ഷ്യബോധം എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ശ്രദ്ധയും നല്ല രീതിയിൽ അധ്വാനശീലവും ഒക്കെയുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും നൂറ് ശതമാനം അവിടെ ഡെഡിക്കേഷൻ കൊടുത്ത് പൂർണ്ണ മനസ്സോടു കൂടി അതിനനുസരിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ പറയാനാണെങ്കിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും, അതായത് ഇപ്പോൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളായിട്ടിപ്പോ ഏതൊരു കണക്ഷനാണോ, അതിപ്പോ ഏത് കണക്ഷൻ ആണെങ്കിൽ പോലും ലവേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് പലപ്പോഴും ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് തീർത്തും ഈ വ്യക്തിയുടെ ഒരു എന്താ പറയാ പ്രൊഫഷൻ ബേസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തി കാര്യമായിട്ട് എന്തൊക്കെയോ പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും കൂടുതൽ അറിവുകളിലേക്ക് പോകാനായിട്ടും, അതുപോലെ വിദേശത്തൊക്കെയാണ് ഈ പേഴ്സൺ പഠനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടും അതിലേക്ക് ഫോക്കസ് ചെയ്യാനും ഒക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ടീം വർക്കായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ കൂടെ വേറെ ആൾക്കാരുടെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
അറ്റ് the same time ഈ വ്യക്തി വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ സക്സസ് വേണമെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവര് ബഹുമാനിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും കാര്യം വേണം എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അതിലേക്ക് ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഈ വ്യക്തി ഭയങ്കര പഠിപ്പിയൊക്കെ ആയിരിക്കാം, ഭയങ്കര പഠിപ്പിസ്റ്റൊക്കെ ആയിരിക്കാം, ഹൈ ആയിട്ട് പഠിക്കുകയും അടിപൊളിയായിട്ട് പഠിക്കുകയും ഒരുപാട് പ്രതീക്ഷകളും കുടുംബത്തിനാണെങ്കിലും ഒരുപാട് പ്രതീക്ഷകളും ബ്ലെസ്സിങ്സും ഒക്കെയുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് അകന്നു പോയി എന്നല്ല, പക്ഷെ എങ്കിൽ പോലും നിങ്ങളിലേക്ക് ഒരു ഫോക്കസ് ഈ വ്യക്തിക്ക് കിട്ടുന്നില്ല. അതായത് നിങ്ങളുടെ കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങളിലേക്ക് മാത്രം വരാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ഒരിക്കലും ഒരു സ്നേഹമില്ലാത്തതോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ല, ഇവിടെ ഈ വ്യക്തി പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഈ വ്യക്തി കൃത്യമായ മറുപടി പോലും തരുന്നില്ലായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എന്താണ്, ഈ ഈ പേഴ്സൺ നിങ്ങൾ നിങ്ങളാണ് ഈ പേഴ്സണെ കുറിച്ച് അമിതമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. സ്നേഹിക്കുന്ന വ്യക്തി കൃത്യമായ മറുപടിയും കാര്യങ്ങളൊന്നും വരാതെ ആകുമ്പോൾ ആർക്കായാലും ഡൗട്ട് വരും, ആരായാലും ചോദ്യങ്ങൾ ചോദിക്കും, ആർക്കും സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഈ വ്യക്തി വിശ്വസിക്കുന്ന ആ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ മുന്നിൽ സക്സസ്ഫുൾ ആയിട്ട് വന്ന് നിൽക്കണം, അതാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ പുതിയൊരു സിനിമ പിടിക്കലായിരിക്കാം, പ്രൊഡക്ഷൻ ആയിരിക്കാം, സംതിങ് എന്തോ ഒരു വലിയ കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് ഇതിനു ഇതിനു മുമ്പ് ഈ പേഴ്സൺ ഇത് പറഞ്ഞിട്ടുണ്ടാകാം. സോ നിങ്ങൾ മേ ബി കളിയാക്കി വിട്ടിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം. സോ ഈ വ്യക്തി അധികം ആരോടും അങ്ങനെ ഈ വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ആ ഒരു ലക്ഷ്യം എന്താണോ അതിനെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് പറയാതെ കുറച്ച് നിശബ്ദമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തി വിശ്വസിക്കുന്ന എന്താന്ന് വെച്ചാൽ സക്സസ്ഫുൾ ആയിട്ട് മറ്റുള്ളവരെ കാണിക്കാം, അല്ലെങ്കിൽ അത് വിജയിച്ച് കഴിഞ്ഞിട്ട് മറ്റുള്ള മറ്റുള്ളവരെ അറിഞ്ഞാൽ മതി എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പല രീതിയിലും ഈ വ്യക്തി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല വ്യക്തികളുമായിട്ട് ഈ വ്യക്തി ടീം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് കൂടിയിട്ട് ഗ്രൂപ്പായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ ഇപ്പോൾ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗം ആൾക്കാരെ ആൾക്കാരിൽ നിന്നും ഈ വ്യക്തി അകന്നു നിൽക്കുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് വേറെ ആൾക്കാരോട് സംസാരിച്ചും സമയം കളഞ്ഞും വിശേഷങ്ങൾ പറഞ്ഞും ഈ വ്യക്തിയുടെ എനർജി ഇപ്പോൾ വേസ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കാരണം ശക്തമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പാണ്. സോ ആ ഒരു കാര്യത്തിൽ ഒരു റിസൾട്ട് കിട്ടുന്നത് വരെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് വരെ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. സോ ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്യൂ, എനിക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് ഒന്ന് കുറച്ച് നാളൊന്ന് കാത്തിരിക്കൂ എന്ന് ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകാം. അതിനുശേഷം ഒരുപക്ഷെ ഈ വ്യക്തിയെക്കുറിച്ച് ഒരറിവും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ലായിരിക്കാം. സോ തീർത്തും അത് ഈ വ്യക്തിയുടെ ഹാർഡ് വർക്കും ചില കാര്യങ്ങളിലേക്ക് ഡെഡിക്കേഷനുമാണ് കാണിക്കുന്നത്. സോ നിങ്ങളിവിടെ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, കരയുന്നൊക്കെ ഉണ്ട്, ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. മറ്റുള്ളവരാണെങ്കിലും നിങ്ങളുടെ ഫിയാൻസിയെ പറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലവറിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ പറ്റിയിട്ടൊക്കെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോടൊന്നും ഒന്നും പറയാൻ പറ്റുന്നില്ല. സോ നിങ്ങളുടെ വിഷമം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് എന്തായാലും നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒന്നും റിവീൽ ചെയ്യാൻ പറ്റില്ല. സോ ഈ വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് ഇഷ്ടമില്ലാത്തതുപോലെ പെരുമാറുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ ഈ പേഴ്സൺ പറയുന്നുണ്ടാകും, എനിക്കിനി മെസ്സേജ് അയക്കരുത്, പ്ലീസ് don't disturb me, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്നിങ്ങനെയുള്ള രീതിയിലൊക്കെ മറുപടി തരുന്നുണ്ടാകും. പക്ഷെ അത് ഈ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നടക്കുന്നത് കൊണ്ട് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നും ആയിട്ടല്ല. ഓക്കെ, സോ ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ പറ്റില്ല. പക്ഷേ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത കരിയർ ലൈഫ് പൊട്ടിപ്പോകും. കരിയർ ലൈഫ് മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ വിട്ടു പോകില്ല എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം ഈ വ്യക്തിക്കുണ്ട്. You always take the pain away. അപ്പൊ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ മനസ്സിലുള്ള വിഷമം എടുത്തു മാറ്റാനുള്ള കഴിവുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. We are a perfect match. നിങ്ങൾ രണ്ടുപേരും നല്ല പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആണ്. You are simply irresistible എന്നാണ്. അത് നിങ്ങൾ ഒരിക്കലും മാറ്റി വെക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ സംസാരം, നടത്തം, ചിരി, വർത്തമാനം ഇതെല്ലാം ഈ വ്യക്തിയുടെ ഹൃദയത്തിന് സന്തോഷം നൽകുന്നുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അതുപോലെ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫാന്റസിയുടെ ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും വളരെയധികം ഫാന്റസി കഥകള് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അറ്റ് the same time ഈ വ്യക്തിക്കും അതിനോട് വളരെയധികം താല്പര്യമുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഈ വ്യക്തി ഒന്നുമല്ല എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഈ വ്യക്തിക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ. കാരണം അത് വേറൊന്നുമായിട്ടല്ല, ഈ വ്യക്തിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടോ അല്ല.
സോ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊരു നാളത്തേക്ക് അത് വലിയൊരു സന്തോഷമായി മാറാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ ഒരു സന്തോഷ വാർത്ത ആദ്യം വന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും. പിന്നെ കുറച്ചും കൂടി കൂർമ്മ ബുദ്ധിയുള്ള വ്യക്തിയൊക്കെയാണ്. അതായത് നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ഈ പേഴ്സൺ മാനത്ത് കാണുന്ന വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ കുറെ കാര്യങ്ങളൊക്കെ ഈ വ്യക്തി വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. അതായത് ഇപ്പോ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവി ജീവിച്ച് തുടങ്ങുമ്പോഴുള്ള കാര്യങ്ങൾ തൊട്ട് എല്ലാ കാര്യവും സീറോ ടു ഹൺഡ്രഡ് വരെ ഉള്ള കാര്യങ്ങൾ ഈ വ്യക്തി പെർഫെക്റ്റ് ആയിരിക്കും. കാരണം അങ്ങനെ പോകാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. മറ്റാരിലും ആശ്രയിക്കാനോ മറ്റുള്ളവരുടെ ഹെൽപ്പ് തേടാനോ ഒന്നും ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. സോ എല്ലാ കാര്യത്തിലും വളരെ അഡ്വാൻസ്ഡ് ആണ്. സോ ഇപ്പൊ ഈ വ്യക്തി ഒരു പക്ഷെ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ടാകാം. സോ എല്ലാം ഒരു പോസിറ്റിവിറ്റി ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എന്ത് കാര്യമാണെങ്കിൽ പോലും ഈ പേഴ്സൺ എക്സ്ട്രീം ആണ് ചെയ്യുന്നത്. നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ അങ്ങേയറ്റം സ്നേഹിക്കും. അതുപോലെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങേയറ്റം അവോയ്ഡ് ചെയ്യും. ഈ വ്യക്തി എന്തെങ്കിലും കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഹൺഡ്രഡ് ഹൺഡ്രഡ് അല്ല ഒരു തൗസൻഡ് പെർസെൻറ്റേജ് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. എന്താണെങ്കിലും എക്സ്ട്രീം ആയിരിക്കും. അതാണ് ഈ വ്യക്തിയുടെ പ്രത്യേകത. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.